ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പ്രവർത്തികൾ ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നതായിട്ടാണ് NMS report പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം പല സ്ഥലത്തും ഇപ്പോൾ നടക്കുന്ന പ്രവർത്തികൾ തന്നെ 30% എക്സ്പെൻഡിച്ചർ ആയാൽ നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ചില പ്രവർത്തികൾ മാത്രമാണ് നിർത്തിവെക്കാൻ പറഞ്ഞത്. അതായത് ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവർത്തികളാണ് നിർത്തിവെക്കാൻ പറഞ്ഞത്. അപ്പോൾ പുതിയ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ വളരെ ആശങ്കയിലായിരുന്നു കുറച്ച് ദിവസങ്ങളിലായിട്ട്. ഇനി തൊഴിലുറപ്പ് ഉണ്ടാവില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രയാസപ്പെട്ട് അവരെ ഓണമൊക്കെ അടുത്ത് വരുന്ന സ്ഥിതിക്ക് ഓണത്തിനൊന്നും പണിയില്ലാണ്ടായിപ്പോയാൽ അവരെ പ്രതിസന്ധിയിലാവും. ഓണം എന്താ പറയുക, ഓണം കേരളത്തിൽ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. അപ്പോൾ അതിനൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി ഈ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൈസ ഒക്കെ കൂടുതലായിട്ട് ചിലവാക്കുന്ന ഓണത്തിനും മറ്റു കാര്യത്തിനുമൊക്കെയാണ്. വല്ല പ്രായമായവരൊക്കെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു കൊടുക്കാനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ കൂടുതലായിട്ട് പൈസ ചിലവഴിക്കുന്നതാണ്. അപ്പോൾ ഓണത്തിനൊക്കെ അധികം പേർക്കും ഓണത്തിന് 1000 രൂപ കിട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് അലവൻസ് ആയിട്ട് ഓണത്തിനേക്ക് 1000 രൂപ കിട്ടാറുണ്ടായിരുന്നു. പിന്നെ തൊഴിലുറപ്പിൻ്റെ കൂലിയൊക്കെ അധികം ഓണത്തിനുള്ള പൈസകളൊക്കെ ഓണാവുമ്പോഴേക്കിനും കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം തൊഴിലില്ലെങ്കിൽ എന്താവും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിലവിൽ പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് പ്രവൃത്തികൾ ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് പുതിയ എസ്റ്റിമേറ്റ് എടുക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു വരികയാണ്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കുറച്ച് മീറ്റിങ്ങുകളൊക്കെ ചേരുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ തൊഴിലുറപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു കൃത്യത വരും. അപ്പോൾ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവൃത്തികളാണ് നിർത്തിവെക്കാൻ പറഞ്ഞത്. നിർത്തിവെക്കാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പല ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവൃത്തികൾ എടുത്താൽ ഓൾറെഡി ഉള്ള മൺപരമ്പ് കാണുന്ന മൺപരമ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രവൃത്തികളല്ല അതിൽ ഏറ്റെടുക്കേണ്ടതില്ല. അതും പിന്നെ ഇൻഡിവിജ്വൽ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഇതായിട്ട് കാണിക്കണം എന്നൊക്കെയാണ് അതിൽ പറയുന്നത്, ആ ഉത്തരവിൽ പറയുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ നിർത്തിവെക്കാൻ പറഞ്ഞത്. ഇപ്പോൾ തുടങ്ങിയ പ്രവൃത്തികൾ മാത്രം അത് പൂർത്തീകരണ സാക്ഷ്യപത്രം നൽകുന്നതിന് വേണ്ടിയിട്ട് 30% എക്സ്പെൻഡിച്ചർ ആയാൽ മാത്രമേ പൂർത്തീകരണ സാക്ഷ്യപത്രം നൽകാൻ പറ്റുകയുള്ളൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രവൃത്തി ചില പഞ്ചായത്തിലെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല പഞ്ചായത്തിലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എസ്റ്റിമേറ്റ്, പുതിയ എസ്റ്റിമേറ്റ് ആക്കാൻ. അതായത് നിലവിലുള്ള പണികൾ തന്നെയാണ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ എന്താ പറയുന്നത് കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അതായത് നിലവിലുള്ള ഇപ്പോൾ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക തന്നെ വാട്ടർ കൺസർവേഷൻ വർക്കുകളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ വാട്ടർ കൺസർവേഷൻ വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ അത് അടുത്തടുത്ത് ഭൂമിയിലാണോ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നത്. ചില എസ്റ്റിമേറ്റിലൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ, ഒരു പറമ്പിൽ കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 1 കിലോമീറ്റർ അപ്പുറത്തുള്ള പറമ്പിലൊക്കെ ആയിരുന്നു എസ്റ്റിമേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ നിലവിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കറക്റ്റായിട്ട് ഏതൊക്കെ പറമ്പിലാണ് എടുക്കാനുള്ളത് അത് അടുത്തടുത്ത പറമ്പുകളിൽ മാത്രം പണിയെടുക്കുക. പിന്നെ കുറേ ദൂരത്താണ് വേറെ പറമ്പുകൾ 3 വർഷമായിട്ട് എടുക്കാത്ത പറമ്പുകൾ ഉള്ളത് എങ്കിൽ അതിന് പ്രത്യേകമായിട്ട് എസ്റ്റിമേറ്റുകൾ ഉണ്ടാക്കുക. അങ്ങനത്തെ രീതിയിലാണ് പുതിയ എസ്റ്റിമേറ്റുകളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 3 വർഷം എന്നുള്ളത് വളരെ കർശനമായിട്ട് പരിശോധിക്കുന്നതാണ്. പരിശോധിക്കാൻ എന്താ പറയുക, ജില്ലാ ലെവലിൽ നിന്ന് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. അതേപോലെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, ഇത് മൂന്നും കൂടി കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പുതിയ എസ്റ്റിമേറ്റുകളൊക്കെ അപ്രൂവായി കിട്ടുക. അവർ പഞ്ചായത്തിൽ നിന്ന് തന്നെ പരിശോധനകളെല്ലാം പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രമേ അയക്കാവൂന്ന് പറഞ്ഞിട്ടുണ്ട് എസ്റ്റിമേറ്റുകൾ കാര്യങ്ങളൊക്കെ. അതിനുശേഷം ബ്ലോക്കിൽ നിന്ന് അവർക്ക് തോന്നുന്ന സൈറ്റുകളിൽ വന്ന് ബ്ലോക്കിൽ നിന്ന് പരിശോധന നടത്തും. അതേമാതിരി ജില്ലയിൽ നിന്നും അങ്ങനത്തെ രീതിയിൽ പരിശോധനകൾ മറ്റും നടത്തും. അതായത് നിങ്ങൾ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത് കഴിഞ്ഞ 3 വർഷങ്ങളിൽ എടുത്ത പറമ്പുകളെല്ലാം ആ തട്ട് തട്ടായിട്ടുള്ള രീതിയിലുള്ള എസ്റ്റിമേറ്റുകളാണ്, സ്ഥലത്തിൻ്റെ എസ്റ്റിമേറ്റുകളാണ് ആ പ്രവൃത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് നിങ്ങൾക്ക് പുതിയ എസ്റ്റിമേറ്റ് അപ്രൂവലൊക്കെ നൽകുന്നത്. അപ്പോൾ ഈ അടുത്ത് പെട്ടെന്ന് തന്നെ എസ്റ്റിമേറ്റൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഈ പരിശോധനകളൊക്കെ എത്രയും പെട്ടെന്ന് തീർത്ത് പുതിയ എസ്റ്റിമേറ്റുകളാക്കി പ്രവൃത്തികൾ ആരംഭിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ഇനിയിപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേറെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നടക്കുകയും ചെയ്യും. എന്താ പറയുക, കയർഭൂവസ്ത്രം വിരിക്കുന്നത് അതുപോലുള്ള പ്രവർത്തികളൊക്കെ ഉണ്ടെങ്കിൽ തീറ്റപ്പുൽ കൃഷി, കലമ്പ് വസ്ത്രം, അങ്ങനത്തെ പ്രവർത്തികളൊക്കെ ഏറ്റെടുത്ത് നടത്താവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പുറം ആ പഞ്ചായത്തിലുള്ള വ്യക്തികളുടെ പേരിൽ മാത്രം, അവരെ പേരിൽ മാത്രമേ, അവർ പഞ്ചായത്തിലുള്ള വ്യക്തികളുടെ പറമ്പിൽ മാത്രമേ പണിക്കിറങ്ങാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ നിലവിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിരുന്നു. പുറമെ പഞ്ചായത്തിലാണെങ്കിലും എടുത്തു കൊടുത്തതായിട്ടൊക്കെ അറിയാൻ കഴിയുന്നു. അപ്പോൾ ഇനി ഈ കർശനമായിട്ട് ഏത് പഞ്ചായത്തിലാണോ പണിയെടുക്കുന്നത് ആ പഞ്ചായത്തിൽ നിലവിലുള്ള വ്യക്തിക്ക് മാത്രമേ എടുത്തു കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ചില മലയോര പഞ്ചായത്തുകളിലൊക്കെ ഈ പ്രശ്നം വളരെ ദോഷകരമായിട്ട് ബാധിക്കും. അതായത് മലയോര മേഖലയിലൊക്കെ കൂടുതൽ പേരും വേറെ ഏതെങ്കിലും പഞ്ചായത്തിലുള്ളവരുടെ ഭൂമിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ കുറേ പേരുണ്ടാവും. ഇപ്പോൾ നമുക്ക് കമൻ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, 5 ഏക്കറിൽ കൂടുതലുള്ള ഭൂമിയിലൊന്നും പണിയെടുക്കാൻ പാടില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു വ്യക്തത ഈ അടുത്ത് തന്നെ ഉണ്ടാവും. അങ്ങനത്തെ ഭൂമികളാണ് കൂടുതലുള്ളതും. ചിലർക്ക് 10 ഏക്കറും 20 ഏക്കറൊക്കെയുള്ള ഭൂമികളുണ്ടാവും. അതൊന്നും ഇതുവരെയായിട്ടും എടുത്തിട്ടും ഉണ്ടാവില്ല. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. 5 ഏക്കറിൽ കൂടുതലുള്ള ഭൂമികളൊന്നും പണിയെടുത്ത് വരുന്നില്ല. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആവും. അങ്ങനത്തെ ഭൂമികളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
മാറ്റങ്ങൾ വരുമായിരിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുക, കുറേ മലയോര മേഖലയിലെ പഞ്ചായത്തുകൾ പലരും പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് മിഷനും ഒക്കെ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാവരും മന്ത്രിയുടെ മുൻപിൽ വരെ എത്തിച്ചിട്ടുണ്ട്. ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തൊഴിലുറപ്പ് നിന്ന് പോകും. തൊഴിലുറപ്പ് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും, അതായത് അതിനെ കൊണ്ട് ജീവിക്കുന്ന എല്ലാവർക്കും വളരെ ദോഷകരമായി ബാധിക്കും. അപ്പോൾ ഈ ഓണം മറ്റുള്ളതൊക്കെയാണ് വരാൻ പോകുന്നത്. അടുത്ത മാസം അല്ലെങ്കിൽ സെപ്റ്റംബറിലാണ് ഓണം മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ മോശമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളിയെ ബാധിക്കും എന്നൊരു തരത്തിൽ ഇതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ പ്രവൃത്തികളൊക്കെ ആരംഭിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി എല്ലാ പഞ്ചായത്തിലും ചില പഞ്ചായത്തിലൊക്കെ മാറ്റുമാരെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളോട് കമൻറ്റായിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കമൻറ്റിൽ പഞ്ചായത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുതിയ എസ്റ്റിമേറ്റ് എടുക്കാനായിരിക്കും. അങ്ങനെ എസ്റ്റിമേറ്റ് എടുത്ത് പുതിയ പ്രവൃത്തികൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, നമ്മൾ എടുത്ത് എന്താ പറയുക, നിലവിലെടുത്ത അതേ പ്രവൃത്തികൾ തന്നെ ആയിരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിലവിലെടുത്ത പ്രവൃത്തികളും അല്ലെങ്കിൽ എന്തെങ്കിലും പുതുതായിട്ട് നമ്മുടെ പുതിയ പ്രവൃത്തികൾ എന്തെങ്കിലും ആരംഭിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളും പരിശോധിക്കും. പണ്ടൊക്കെ തെങ്ങ് തുറക്കൽ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തെങ്ങ് തുറക്കൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അങ്ങനത്തെ പ്രവൃത്തി നിന്നപ്പോൾ തൊഴിലുറപ്പ് നിൽക്കുമെന്നൊക്കെയുള്ള ഒരു സൂചന നൽകിയിരുന്നു. തെങ്ങ് ഇങ്ങനെ അത് കുറേ കാലം മുന്നാണ്, 2000 കുറേ വർഷം മുന്നേ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഏറ്റെടുത്ത് നിന്നാണ്. അപ്പോഴും ഇതേ ഒരു പ്രതിസന്ധി എല്ലാവരിലും ഉണ്ടായിരുന്നു. അതൊക്കെ മാറി പിന്നെ മൺപരമ്പ്, ജൈവവേലി, കല്ല് കയ്യാൽ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ കൂടുതലായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അതിനെ മറികടന്ന് പോന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പുതിയ പ്രവൃത്തികളൊക്കെ കണ്ടുപിടിക്കുകയും പുതിയ പ്രവൃത്തികൾ നമ്മളെ ഇതിൽ നിന്നുകൊണ്ട് തന്നെ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ എന്തൊക്കെ പുതിയ പദ്ധതികൾ നമുക്ക് നമ്മുടെ കേരളത്തിന് അനുയോജ്യമായ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് പുതിയ പദ്ധതികളും പുതിയ വർക്കുകളും ഇപ്പം ഈ മൺപരമ്പ്, മണ്ണ് കയ്യാല, ജൈവവേലി എന്നുള്ള പദ്ധതികളിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ നിലവിലെടുക്കാൻ പോകുന്ന വാട്ടർ കൺസർവേഷൻ മൺപരമ്പ് തന്നെയായിരിക്കും. അപ്പോൾ അത് നിലവിലെടുക്കാത്ത പറമ്പുകളും നിങ്ങളുടെ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പറമ്പുകളും അത് പഞ്ചായത്ത് പറയുന്ന രീതിയിൽ കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പഞ്ചായത്ത് വേറെ രീതിയിലാണ് പറയുന്നതെങ്കിൽ ആ പുറമെ പഞ്ചായത്തിലുള്ളവരൊക്കെ എടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് എന്താണോ പറയുന്നത് വെച്ചാൽ അതേപോലെ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ പദ്ധതികളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ പെട്ടെന്ന് തന്നെ എസ്റ്റിമേറ്റ് ആക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-20 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രവൃത്തികൾ ആരംഭിക്കാൻ പറ്റും.
10-20 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ക്രിയേറ്റ് ചെയ്ത് അയച്ചാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഫീൽഡ് തല പരിശോധനകളൊക്കെ നടത്തും. നടത്തി കഴിഞ്ഞാൽ അത് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പണി കിട്ടുന്ന രൂപത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ കേരളത്തിൽ തന്നെ ഇപ്രാവശ്യം മാർച്ച് അവസാനിച്ച് ഏപ്രിൽ തുടക്കത്തിൽ തന്നെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. പല ജില്ലകളിലും വയനാട്ടിലാണെന്നുകൊണ്ട് കൂടുതൽ തൊഴിലാളികൾ ഇപ്രാവശ്യം പണിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ നല്ല പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. മീനങ്ങാടി പഞ്ചായത്തിൽ വാർത്തകളിലൊക്കെ കണ്ടു. അവിടെ മറ്റേ എന്തൊക്കെ കാപ്പിത്തൈ അവർ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് നട്ട് പരിപാലിക്കുന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ട്. അതേമാതിരിയുള്ള മാറ്റങ്ങൾ ബാക്കിയുള്ള ജില്ലകളിലേക്കും വരും. അപ്പം അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഏറ്റെടുക്കുക. നമുക്ക് എന്താ പറയുക, കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ അങ്ങനത്തെ ഇപ്പോൾ അവിടെ തന്നെ നടത്തിയ പ്രവൃത്തികൾ ഏറെ പ്രയോജനകരമാണ് അവിടുത്തെ കൃഷി ഉപജീവന മാർഗമായി നടത്തുന്നവർക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ.